ഹായ് വീട്ടുകാരെ, ഇന്ന് നമ്മൾ മോതമീൻ കറിയായിട്ടാണ് വന്നിട്ടുള്ളത്. അധികം എരി എരിവ് കൂട്ടാത്തവർക്ക് വേണ്ടിയുള്ള ഒരു അടിപൊളി മീൻകറിയാണിത്. ആദ്യം തന്നെ നമുക്ക് ചട്ടിയിലേക്ക് കുറച്ച് കരിയാപ്പില നിരത്തി വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് മീനും കൂടെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് മീൻകറിക്ക് ആവശ്യമായ വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കാം. നമ്മൾ കുറച്ച് തക്കാളിപ്പഴം എടുത്തിട്ടുണ്ടേ, പിന്നെ കൊടമ്പുളി. ഇനി നമുക്ക് ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് വറക്കാം. ഇനി നമുക്ക് ഈ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ടേ. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി ഒന്ന് നമ്മളിനി ഇനി നമ്മൾ കായ ഇട്ട് കൊടുത്തു. അതിന് ശേഷം തക്കാളിപ്പഴവും പിന്നെ പുളിയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ദാ ഈ പരിയായി കഴിയുമ്പോഴത്തേന് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ നന്നായിട്ട് അങ്ങനെ ഇളക്കിയെടുത്ത് കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മളിനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ നന്നായി ഇളക്കിയെടുക്കാം. നമ്മൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തു. നമ്മുടെ ചാറിന് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇനി തിളപ്പിക്കാൻ വെക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളങ്ങനെ മീനിലേക്ക് അത് ഒഴിച്ച് വെക്കുക. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. കുറച്ചുകൂടെ കറിവേപ്പില ഇട്ട് കൊടുത്തു. നന്നായിട്ട് ആ മീനൊന്ന് വേവിക്കാൻ വെക്കാം. നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അടുത്ത വീഡിയോ.